ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് വലിയ കയറ്റവും അതിനോട് ചേരുന്ന ഒരു വളവിലുമാണ്. ഇപ്പം നമ്മുടെ വാഹനം തൊട്ട് പുറകിൽ കിടപ്പുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വലിയ കയറ്റത്തും വളവിലും ഒരുമിച്ച് വരുന്ന സാഹചര്യത്തിൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വണ്ടി ഓടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള വലിയ വളവിലും കയറ്റവും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളത് ഞാൻ ഇവിടെ നിങ്ങളെ ഒരു ഡെമോ സഹിതം ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇവിടുന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു കയറ്റമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടുത്തെ ഈ ഒരു റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക. ഇവിടുന്ന് നേരെ മുന്നിലേക്ക് വന്ന് ഇപ്പോൾ ആ ജീപ്പ് എടുക്കുന്നത് കണ്ടില്ലേ, നേരെ മുന്നിലേക്ക് വന്നിട്ട് ഇടത്തോട്ടൊരു വളവാണ്. ആ വളവ് നമ്മൾ കൃത്യമായിട്ട് നോക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുത്ത് വീണ്ടും ഒരു കയറ്റവും ഒരു വളവുമാണ് വരുന്നത്. ഈ ഒരു ചോദ്യം ചോദിച്ചത് നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാളായ സഞ്ജയ് ആണ്. ഓക്കെ, ഇനി നമുക്ക് വാഹനം മുന്നോട്ടെടുക്കാം. ഇപ്പോൾ ഓൾറെഡി വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്, ന്യൂട്രലാണ് കിടക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. ബ്രേക്കിൽ കാല് വരുന്നു. എന്നിട്ട് ഞാൻ ക്ലച്ച് ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വണ്ടി ഇടത് ചേർന്ന് തിരിയാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ടേണുകൾ എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ചിലപ്പം നമ്മളൊരു സെക്കൻഡ് ഗിയറിലായിരിക്കും വണ്ടിയായിട്ട് കയറി വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് വളവെടുക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. സെക്കൻഡ് ഗിയറിൽ കയറാനായിട്ട് ശ്രമിക്കരുത്. വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. നമ്മൾ വാഹനം സ്ലോ ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വണ്ടി ബാക്കിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കണം. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ പതിയെ മുന്നോട്ട് നീങ്ങും. ഇനി നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിയുന്നത്. അപ്പോൾ തിരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരുപാട് ചേരരുത്. നമ്മളിങ്ങനെ നേരെ മുന്നോട്ട് വന്നിട്ട് തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ എൻഡ് ഭാഗം നമുക്കിവിടെ കാണാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, എനിക്ക് ഇവിടെ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡ് എനിക്കിത് ഈ ഒരു ഭാഗത്താണ് ഞാൻ കാണുന്നത്. അതായത് ഇവിടെയാണ് ആ റോഡിൻ്റെ എൻഡ് വരുന്നത്. അപ്പം നമ്മൾ ഏകദേശം നമ്മളുടെ വണ്ടിയുടെ ഈ ലെഫ്റ്റ് ഡോറുണ്ടല്ലോ, ഈ ലെഫ്റ്റ് ഡോറിൻ്റെ ഏകദേശം ഈ ഒരു ഭാഗത്ത് ഈ തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ എൻഡ് കാണണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഏകദേശം ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതിങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയധികം നമ്മുടെ വണ്ടിയുടെ മുൻവശം ഫ്രണ്ടിലേക്ക് വരണം.
ഇങ്ങോട്ട് വന്നിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഈ ഇടതേ ഭാഗം ഈ സൈഡിലുള്ള കുഴികളിലേക്കോ സൈഡിലുള്ള ഒബ്ജക്റ്റിലേക്കോ തട്ടത്തില്ല. അതിനാണ് ഞാൻ പറയുന്നത് കുറച്ച് മുന്നോട്ട് ഇത് ഇത്തരത്തിൽ വരിക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഏകദേശം ഒരു പകുതി ഭാഗം മുന്നോട്ട് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഓക്കെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും ചെയ്തതിന് ശേഷം സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ബിഗിനർ തിരിക്കുന്ന പോലെയാണ് ഞാൻ തിരിച്ച് കാണിക്കുന്നത്. നമുക്കിങ്ങനെ ഫുൾ റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഓൾറെഡി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തത് ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് കയറുകയാണ്. കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ തിരിഞ്ഞ് കയറുന്നു. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തിരിഞ്ഞ് കയറി, ഇങ്ങനെ തിരിഞ്ഞ് കയറിയ റോഡിൻ്റെ ഇടതുവശം വന്നാലുടൻ തന്നെ നമ്മളിവിടെ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം ആക്സിലറേഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ആക്സിലറേഷൻ കുറച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ തിരിഞ്ഞാലുടൻ തന്നെ നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത്ത് വന്നു എന്ന് കരുതിയാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് എൻ്റെ സ്റ്റിയറിംഗ് തിരിഞ്ഞ് കിടക്കുകയാണ്. നിങ്ങൾ നോക്കുക. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒരു അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്യുന്നു. നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ ഈ സ്റ്റിയറിംഗ് നേരെയായി, എംബ്ലം നേരെയായി, ഒരു ടി ഷേപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് ഞാൻ വീണ്ടും ഒരു റൗണ്ടും കൂടെ റൊട്ടേറ്റ് ചെയ്യുന്നു. നിങ്ങൾ നോക്കിയാൽ പൂർണ്ണമായിട്ട് ഒരു റൗണ്ട്. ഇപ്പം നമ്മുടെ വണ്ടിയുടെ ടയർ നേരെയായിട്ടുണ്ട്. എന്നിട്ട് പതിയെ ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ വണ്ടി നമ്മുടെ കറക്റ്റ് നേരെ വന്നിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത്രയും കേസേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇനി എടുത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ റൈറ്റ് സൈഡിലേക്ക് ഒരു വളവാണ്. ഇവിടെ നമ്മൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേരുക, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ദേ ഇങ്ങനെ ചേർന്ന് വരിക. അപ്പം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വളവ് കൃത്യതയോടെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്കിവിടെ ഒരു സംശയം ഉണ്ടാകും, ആ കയറ്റത്ത് വളവെടുത്ത സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും തന്നെ നിർത്തി പോകേണ്ടി വരുമോ, അതോ ഒറ്റയടിക്ക് പോകത്തില്ലേ? തീർച്ചയായിട്ടും നമുക്ക് ഒറ്റയടിക്ക് കയറിപ്പോകാം. അപ്പോൾ തിരിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനായിട്ട് പഠിക്കണം. അതായത് നമ്മൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ആക്സിലറേഷൻ കുറയ്ക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റിയറിങ്ങിനെ നേരെയാക്കാനും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള വളവുകളിൽ നമുക്കത് പതിയെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഓടിച്ചു പോകാനായിട്ട് കഴിയും. ഇനി ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പലർക്കുള്ളൊരു സംശയമാണ്, അപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോകാൻ കഴിയത്തില്ലേ, ഇത്തരത്തിലുള്ള വലിയ വളവും കയറ്റം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ തന്നെ പോകണോ? അപ്പോൾ അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള വലിയ വളവും കയറ്റവും ഒരു ദീർഘദൂരമുണ്ടെങ്കിൽ നമുക്കവിടെ ഫസ്റ്റ് ഗിയർ മാത്രമേ കഴിയത്തുള്ളൂ. എന്നാൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ആ കയറ്റം അല്ലെങ്കിൽ ആ വളവിൻ്റെ അവസ്ഥ മാറിയാൽ നമുക്കിതുപോലെ സെക്കൻഡ് ഗിയർ കൊടുക്കാനും വീണ്ടും നമുക്കിതേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയർ കൊടുക്കാം. ഇനി കയറ്റമാണ് മുന്നോട്ടുള്ളതെങ്കിൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിൽ തന്നെ പോകുക. അതായത് മുന്നിലേക്ക് വളവും കയറ്റവും തന്നെയാണ് ഉള്ളത്, ചെറിയ വളവും തിരിവുകളും ഉള്ളൂ എങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് സെക്കൻഡ് ഗിയർ തന്നെ കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ആ ഒരു റോഡിലുള്ള ഡ്രൈവിംഗ് കൃത്യമായിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് കഴിയും. ഇനി ഇത്തരത്തിലുള്ള റോഡുകൾ എവിടെയാണ് വരുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള റോഡുകൾ സാധാരണ എവിടെയാണ് കാണുന്നത്? നല്ല ചുരങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിലാണ്. ഇവിടെ ഞങ്ങളുടെ ഇടുക്കിയിൽ അങ്ങനെ ഒരു സ്ഥലമാണ് പുളിയന്മല എന്ന് പറയുന്നത്. അങ്ങോട്ട് നമ്മൾ നല്ല രീതിയിലുള്ള കയറ്റമാണ്, നല്ല രീതിയിലുള്ള വളവുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയറ്റം കയറുകയാണെങ്കിൽ പരമാവധി വരെ വരാൻ കഴിയുന്ന ഒരു ഗിയർ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഗിയറായിരിക്കും. ഫോർത്ത് ഗിയറൊക്കെ ഇടാം, പക്ഷെങ്കിൽ എന്നാൽ പോലും ചിലപ്പോൾ നമ്മുടെ വാഹനത്തിനുള്ളിൽ മറ്റ് യാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിയില്ല. കാരണം കയറ്റം നല്ല രീതിയിലുള്ള കയറ്റമുണ്ട്, വളവുമുണ്ട്. അപ്പം നമുക്ക് പരമാവധി ഒരു 3 ഗിയർ വരെ വരിക. അപ്പം നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുന്ന ടൈമിൽ നിങ്ങൾ പരമാവധി ഒരു സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കയറാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ ഇടത്തെ സൈഡിലേക്ക് അത്തരത്തിലുള്ള ഒരു വളവാണ് നിങ്ങളെ കാണിച്ചത്. ഇനി വലത്തെ സൈഡിലേക്കാണ് അത്തരത്തിലുള്ള ഒരു വളവ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അതുകൊണ്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്ക് നമുക്കൊരു വളവ് വരികയാണ്. ഓക്കെ, ഇപ്പോൾ അതിന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വലത്തെ സൈഡിലേക്കാണ് ഒരു വളവെടുക്കേണ്ടത്. അപ്പം ഞാൻ വലത്തെ സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. ഓക്കെ, അത് നിർബന്ധമായിട്ട് ചെയ്യുക. എന്നിട്ട് റോഡിൻ്റെ ഇടത്ത് വന്നിട്ട് ഇനി നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട ചില ഭാഗമുണ്ട്. അത് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററാണ്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ റോഡുണ്ടല്ലോ, ആ റോഡിൻ്റെ ലൈൻ നമുക്ക് ഈ റൈറ്റ് സൈഡിലെ മിററിനോട് ചേർന്ന് വരണം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടുത്തെ ഈ ചെറിയ സൈഡിലുള്ള കാടും ഈ മിററും തമ്മിൽ സെയിം ആയിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇത് ഞാൻ പതിയെ ആക്സിലറേഷൻ കൊടുത്തത് ഇങ്ങോട്ടാക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ആ റോഡിൻ്റെ ലൈനും എൻ്റെ മിററും ഏകദേശം ഒരേ രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സ്റ്റിയറിംഗ് തിരിക്കുക എന്നുള്ളതല്ല. ഓക്കെ, ഒരു റൗണ്ട് നിങ്ങൾ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് തിരിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട്, ഇപ്പോൾ പുറകിലൊരു വണ്ടിയുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ തിരിയുക. തിരിഞ്ഞ് കയറുന്നതിനനുസരിച്ച് ദേ വീണ്ടും നമ്മൾ തിരിയുക. എന്നിട്ട് ആക്സിലറേഷൻ താഴെ കുറച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെയുള്ള വളവുകൾ ഈസി ആയിട്ട് എടുക്കാം. ഇത് കയറ്റത്തോട് കൂടിയൊരു വളവാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വലത്തെ സൈഡിലേക്ക് എടുത്തപ്പോൾ നമുക്ക് ആ വളവ് നല്ല എളുപ്പത്തിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി വീണ്ടും നിങ്ങൾ നോക്കിയാൽ മുന്നിലേക്ക് പോകുമ്പോൾ വീണ്ടും കയറ്റമാണ്. അപ്പോൾ സ്ട്രെയിറ്റ് അത്യാവശ്യം വലിയ കയറ്റമൊന്നും പറയാൻ കഴിയത്തില്ല. അപ്പം നമുക്കിവിടെ വേണമെങ്കിൽ സെക്കൻഡ് കൊടുക്കാം. വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് അങ്ങ് കൊടുക്കുക, നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഒരു 20 കിലോമീറ്റർ വേഗതയാക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഇതുപോലെ വാഹനം കയറി പോകാനായിട്ട് കഴിയും. ഇനി ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് നമുക്കിവിടെ വീണ്ടും മുന്നിലേക്കൊരു വളവ് വരുന്നുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വളവിൽ നമുക്ക് സെക്കൻഡിൽ പോകാൻ പറ്റുമോ എന്ന് നോക്കാം. നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. നല്ലൊരു കയറ്റം ഇങ്ങനെ കയറി വരുന്നു. ഇനി നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്ന ഇടത്തേക്കുള്ള ഒരു വളവാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സെക്കൻഡ് ഗിയറിൽ തന്നെ പോകാം. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഒരു ഹോൺ അടിച്ചു കൊടുക്കുന്നു. ഇതേ ഇടത്തെ സൈഡിലേക്ക് ചേർന്ന് ഞാനിത് ഈ ഒരു ചെറിയ വളവ് എടുക്കുകയാണ്, കണ്ടോ. അപ്പം നമുക്ക് കൃത്യമായിട്ട് സെക്കൻഡ് ഗിയറിൽ ഇത്തരത്തിലുള്ള വളവുകൾ എടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നല്ല വലിയ കയറ്റവും അതിനൊപ്പമുള്ള വളവും വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മെത്തേഡുകൾ നിങ്ങൾ സ്വീകരിക്കുക. പിന്നെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് കയറ്റത്തിൻ്റെ അളവ് കുറഞ്ഞു, റോഡ് അത്യാവശ്യം കുഴപ്പമില്ല, നേരെ പോകുന്നു, ചെറിയ വളവും തിരിവുള്ളെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നമുക്കിടാം. വീണ്ടും അത്യാവശ്യം കയറ്റത്തിൻ്റെ അളവ് കുറഞ്ഞാൽ മൂന്നാമത്തെ ഗിയർ വരെ നമുക്കിട്ട് പോകാം. ഇത് പ്രത്യേകിച്ച് ചുരങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, അവരും കൂടെ പഠിക്കട്ടെ. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ, അതായത് സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ സൈഡിലൊരു ബെല്ലൈക്കണുണ്ട്, അതിൽ നമ്മൾ ഞെക്കുമ്പോൾ ഓൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും, അത് അമർത്തി കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം. അതിൽ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോകൾ ഡ്രൈവിംഗ് സംബന്ധിച്ചിട്ട് ഇടുന്നുണ്ട്. മെയിനായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.